അർജുൻ കല്യാട് കൂടി ചേരുന്നുണ്ട്. പയ്യന്നൂരിലാണ് അർജുൻ ഉള്ളത്. അർജുൻ, കണ്ണൂരിൽ Onam എവിടം വരെയായി? എന്താണിപ്പോൾ ആഘോഷ പരിപാടികൾ? Uthradam സദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞോ?
വിനീത, നമ്മളിപ്പോൾ നിൽക്കുന്നത് പയ്യന്നൂരിലാണ്. പയ്യന്നൂരിൽ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. വലിയ ഗതാഗത കുരുക്കുണ്ട് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ ഓണത്തിൻ്റെ വിപണി വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു പൂ വിൽക്കുന്ന, പ്രധാനമായി വിഷുവിന് പടക്കവും ഓണത്തിന് പൂവാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ പൂ വിപണിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ നാളെ ഇവിടെ കാഞ്ഞങ്ങാട്, കാസർഗോഡ് ജില്ലയിലാണ് എങ്കിൽ കൂടി ഇതിനടുത്ത് ഒരു വലിയ മത്സരം, സംസ്ഥാനതല പൂക്കള മത്സരം നടക്കുന്നുണ്ട്. ഏകദേശം മുപ്പത്തി ആറായിരം രൂപയാണ് അതിൻ്റെ ഒന്നാം സമ്മാനമായത്. അപ്പോൾ ആ പൂക്കള മത്സരത്തിൽ പങ്കെടുക്കുന്ന കുറച്ച് ടീം നമ്മളോടൊപ്പം ഉണ്ട്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നവരാ?
നമ്മളെ ചെറുകുന്ന്.
ചെറുകുന്ന്, Kannur ടീം തന്നെയാ?
അതന്നെ.
ആ, അടിപൊളി. അപ്പോൾ നിങ്ങൾ നാളെ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പൂവാൻ വന്നാണ്.
നാളെ മാത്രമല്ല, നമ്മളെല്ലാ കൊല്ലം പങ്കെടുക്കുന്നതാണ്. നാളെ എന്തായാലും പങ്കെടുക്കും. എന്തായാലും ഒരുപാട് ഒരുപാട് ജാസ്തിയാണ് പൈസ, ഒരുപാട് ജാസ്തിയാണ്.
ഇപ്രാവശ്യം വില ഇച്ചിരി അധികം തോന്നുന്നുണ്ടല്ലോ. ഏഹ് പക്ഷെ എന്തായാലും വില അധികമാണെങ്കിലും പൂവില്ലാത്തൊരു ഓണത്തെ സങ്കല്പിക്കാൻ പറ്റില്ല.
ഇല്ല, പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല. നമ്മളെന്തായാലും വാങ്ങിയേ പറ്റൂ, എത്ര പൈസ ആയാലും വാങ്ങിയേ പറ്റൂ.
സമ്മാനം കിട്ടുമോ?
അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട് ഒരുപാട് ഉണ്ട്, പ്രതീക്ഷയുണ്ട്.
നാളത്തെ പ്രതീക്ഷ എങ്ങനെയാ? ഇപ്പൊ നാളെ നിങ്ങളിപ്പോ ഈ പറയുന്ന വലിയൊരു സംസ്ഥാനതല മത്സരമാണ്. അപ്പൊ ഏകദേശം എത്ര പൈസയുടെ പൂ വാങ്ങാൻ ഉദ്ദേശിക്കും?
ഏകദേശം ഒരു അയ്യായിരം ഉറുപ്പ്യേൻ്റെ പൂക്കൾ എന്തായാലും
അയ്യായിരം രൂപേനെ കൊണ്ട് നമുക്ക് മത്സരത്തിന് പറ്റും അതല്ലേ?
ആ പറ്റും. ആ.
ആ,
അഞ്ചിന് മേലെല്ലാം ഓരോ ആൾക്കാർ വാങ്ങാണ്ട പൂക്കളും ഉണ്ടാവും. പക്ഷെ നമ്മളെ ഡിസൈനിന് പറ്റിയത് നമുക്കൊരു അഞ്ചിന് മേ അഞ്ചോ ഒരു ആറ് ആ ഒരു റേഞ്ചിൽ നമുക്ക് എന്തായാലും പൂ വാങ്ങിയേ പറ്റൂ.
എന്തായാലും നാളത്തെ മത്സരത്തിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് മറ്റുള്ള കുറെ ആൾക്കാർ കൂടി ഓ ഈ ഓണത്തിന് പൂവാ എവിടെ നിന്ന് വരുന്ന ചേട്ടാ?
വെള്ളൂർ വെള്ളൂർ.
വെള്ളൂരിന്ന്. എന്നിട്ട് പൂവിന്റെ എങ്ങനെയുണ്ട് കച്ചവടം?
പൂവിൻ്റെ വശം നല്ലതാണ്, കുഴപ്പമില്ല.
അതല്ലേ, വില അധികമാണോ?
വില ഇപ്പോൾ കുറവാണ്, വലിയ വ്യത്യാസമില്ല.
കുഴപ്പമില്ല.
കുഴപ്പം
കഴിഞ്ഞ വർഷത്തെ മഴ കൂടുതലാണെന്നാ പറയുന്നത് കേട്ടോ.
ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല.
അതല്ലേ, നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, വിലയൊക്കെ എന്തുണ്ട് പൂവിന് വില? നിങ്ങൾക്കൊന്നൊരു ആവേശം കാണാത്തൊരു ഓണായിട്ട്
ആവേശമായിട്ട് ആവശ്യമുണ്ട്, നല്ല ആവശ്യം തന്നെ. പൂവിന് ലഭ്യത
വെയിലത്ത് വെയിലായതുകൊണ്ട് ശേഷം തളർച്ച.
രാവിലെ അഞ്ച് മണിക്ക് തുറന്നതാണ്. ഇന്നലെ രാവിലെ മുതലുള്ള കഷ്ടപ്പാട്, വേറെ ഒന്നുമല്ല.
നാളെയും കൂടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാനോ?
റെസ്റ്റില്ലാണ്ട് ഇവിടെ ഫ്രൂട്ട്സ് കടയുണ്ട്, എസ് എഫ് സി ഫ്രൂട്ട്സ് എടുത്ത് അവിടുത്തെ പണിക്കാർ തന്നെ ഇവിടെ എല്ലാവരും. റെസ്റ്റ്
അല്ല, ഞാൻ പറഞ്ഞ ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാ?
വില ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ തന്നെയാണ്, ലഭ്യത കുറവാണ്. കർണാടകത്തിൻ്റെ മഴയൊക്കെ തന്നെയാണ് കാരണം. ഒരു
രാവിലെയൊക്കെ മഴ പെയ്തപ്പോ ചെറിയൊരു പേടി തോന്നിയല്ലേ?
പേടിയില്ല കേട്ടോ, നമ്മുടെ നാട്ടുകാരല്ലേ, നമ്മളെ കൈവിടില്ല എന്നൊരു ഉറപ്പുണ്ട്. നമ്മൾ ഈ നാട്ടുകാർ തന്നെയാണ്, അവർ നമ്മളെ കൈവിടില്ല, ആ ഒരു വിശ്വാസം തന്നെയാണ്, പ്രതീക്ഷയാണ്.
ഒരു പ്രതീക്ഷ.
നമ്മുടെ നാട്ടുകാരാണ്, എല്ലാ കൊല്ലവും കട കച്ചവടം ചെയ്യുന്നതാണ്, എല്ലാവരും നമ്മുടെ നാട്ടുകാരെ നമുക്ക് വിശ്വാസമാണ്.
ഇപ്പൊ ഏതൊക്കെ ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ പൂക്കള്.
പതിനാറ് ഐറ്റങ്ങളുണ്ട്, പതിനാറ് ഐറ്റങ്ങളുണ്ട്, പതിനാറ് ഐറ്റങ്ങൾ. ആ ആ അറ്റം മുതൽ ഈ അറ്റം വരെ കളർഫുൾ Onam കേട്ടോ. പറഞ്ഞു
രണ്ടാൾ രണ്ട് കച്ചവടക്കാരല്ലേ?
ഒറ്റ സ്റ്റാൾ തന്നെയാണ്, രണ്ട് തോന്നിപ്പിക്കുന്നതാണ്.
നിങ്ങൾ തമ്മിലൊരു മത്സരം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സുജിയ, നമുക്ക് കാണാം ഈ രണ്ട് ഭാഗത്തും രണ്ട് ആൾക്കാരാണ്. ഈ കച്ചവടത്തിൽ കൂടി ഇവരുടെ ഒരു മത്സരത്തിന്റെ ഒരു ആവേശം കാണാൻ വേണ്ടി കഴിയും. നമുക്ക് കുറച്ച് ആൾക്കാർ ഇങ്ങനെ പൂ വാങ്ങാൻ. അമ്മ എവിടെ നിന്ന് വരുന്നാ? പൂ വാങ്ങാൻ വന്നാണോ?
അതെ അതെ, വാങ്ങുന്നുണ്ട്.
വാങ്ങിയോ? അതല്ലേ, എങ്ങനെയാ?
അടിപൊളി, ഉഷാറായിട്ട് പോകുന്നു.
എന്തായാലും Onam ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഓ ഉണ്ട്.
പൂവിന് ഇപ്രാവശ്യം ഇത്തവണ കുറച്ച് വില കൂടുതലാന്നുള്ളൊരു പരാതി പൊതുവേ കേൾക്കുന്നു.
ആ, കൂടുതലാണ്.
ഏതായാലും ആ, ഗംഭീരമായിട്ടുള്ള ഓണപ്പൂക്കൾ ഒരുക്കുക, അതില്ലാതെ മലയാളികൾക്ക് ഓണം ആഘോഷിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, ഡ്രസ്സൊക്കെ നേരത്തെ എടുത്തു.
നമ്മുടെ ഏറ്റവും വേദനയായി വയനാട്ടിലൊരു ദുരന്തം കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഓണം നമ്മൾ കളർഫുൾ ആക്കിയേനെ അല്ലേ?
അതെ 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 അതെ.
അത് നമുക്കെല്ലാം വലിയ പ്രയാസമായി പോയി.
അതെ അതെ.
നമുക്ക് ഈ പൂവുകൾ വിൽക്കുന്ന ആ, ചേട്ടന്മാരോട് ചോദിക്കാം. ചേട്ടാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. വാ, എന്താ പൂ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ഇത്തവണ?
ആ, നല്ല രീതിക്ക് പോകുന്നു. ആ ആ പോകുന്നുണ്ട്.
ആൾക്കാരൊക്കെ പൂ വാങ്ങുന്നതിൽ അളവിൽ കുറവുണ്ടോ?
അളവിൽ കുറവൊന്നുമില്ല. ആ, കൂടുതൽ തന്നെ.
ആഘോഷത്തിനൊരു കുറവുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
നിങ്ങൾക്കൊരു ആവേശക്കുറവുണ്ടോ എന്ന് സംശയമുണ്ട്.
ഇല്ല ഇല്ല, നമുക്ക് നല്ല ആവശ്യമുണ്ട്. ആ,
ഒരു ആവേശം ഒന്ന് കാണിച്ചാട്ടെ, ഒന്ന് വിളിച്ചാട്ടെ, ഒന്ന് നീട്ടി വിളിച്ചാട്ടെ.
ഒന്ന് വിളിക്കണ്ടേ? ആ, വാ, കടന്നേരം കടന്നേരം കടന്നേരം.
എന്തായാലും സുജിയ, ആ, പൂക്കച്ചവടം ഇവിടെ തകൃതിയായി നടക്കുകയാണ്. ഇനി ഒരുപാട് പൂ വിറ്റ് പോകാനുണ്ട്. സാധാരണ രീതിയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് സാധാരണ എല്ലാവരും പൂ വാങ്ങാറുള്ളത്. കാരണം ആ, ഇത് വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് വാടി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം വന്ന് പൂ വാങ്ങുക എന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു രീതി. ചേച്ചി എവിടെ നിന്ന് വരുന്നാ?
നമ്മൾ തൃക്കരിപ്പൂരുന്നാ. ആ.
അപ്പൊ കാസർഗോഡ് നിന്ന് വന്നിട്ട് കണ്ണൂരിൽ നിന്ന് പോവാണോ?
അതെ അതെ.
പൂ നാളെ പൂക്കൾ ഇടുന്നുണ്ടോ?
പൂക്കളം ഇടും. ഉം.
എവിടെ വീട്ടിൽ തന്നെയാ?
ആ ആ.
നിങ്ങൾ തൃക്കരിപ്പൂരാ?
ആണ് ആണ്.
ഓണം അടിപൊളിയാക്കാൻ
ആ, തൃക്കരിപ്പൂരാ.
വീട്ടിലാണ് ഓണാഘോഷം അല്ലെ വേറെ സുഹൃത്തുക്കളുടെ വീട്ടിലോ അങ്ങനെ?
നമ്മള് ഓണസദ്യ കഴിച്ചിട്ട് വന്നതാ ദാസേട്ടന്.
എവിടുന്ന്? ഓണസദ്യ നാളെയല്ലേ ഓണം, അന്ന് ഇന്ന് ഇന്നേ സദ്യ കഴിച്ചോ?
ആ, നാളെയും കഴിക്കാലോ.
ഈ കടകളിലും ഹോട്ടലുകളിലൊക്കെ ഓണത്തിന് ഓണസദ്യ ആ, ഒരുങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉത്രാടത്തിന് തന്നെ ഓണസദ്യ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ചേട്ടാ ഓണൊക്കെ
അടിപൊളി തന്നെ.
അടിപൊളി തന്നെയാ. നിങ്ങളെ മുഖത്തൊരു അടിപൊളി കാണുന്നില്ലല്ലോ.
പിന്നെ നല്ല സന്തോഷം, അടിപൊളി അടിപൊളി.
ആണോ?
ഉം.
ഏ വീട്ടിലപ്പോ എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങി, ഇനിയിപ്പോ പൂവും കൂടി വാങ്ങി വീട്ടിലേക്ക് പോവാ.
എല്ലാം എടുത്തു. ആ, വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകണം.
സദ്യക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയോ? പച്ചക്കറി ഇന്നലെ ഒരുക്കി.
എല്ലാം ഒരുക്കി, ഇന്നലെ ഒരുക്കി.
ഇനിയിപ്പോ പോയിട്ട് ആ സദ്യയും കൂടി ഒരുക്കി കഴിഞ്ഞ് പൂവും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഓണത്തിന് റെഡിയായി.
റെഡിയായി.
റെഡിയായി. നിങ്ങളെവിടെ സ്ഥലം എവിടെയാ?
മുത്തത്തി മുത്തത്തി കോറ വില്ലേജിൽ.
മുത്തത്തി. ആ, ഓക്കെ ഓക്കെ. ഇവിടെ തന്നെ. എന്തായാലും ആ, പയ്യന്നൂരിലും കണ്ണൂരിലും മാത്രമല്ല കേരളത്തിൽ എല്ലായിടത്തും ഓണ വിപണി സജീവമാണ്. വലിയ ഗതാഗത കുരുക്കുണ്ട്. നമുക്ക് ഒരു ഭാഗത്ത് കാണാൻ വേണ്ടി കഴിയും വാഹനങ്ങളിങ്ങനെ നിരനിരയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നിലയിൽ ഈ ഉച്ച സമയത്തൊക്കെ ഈ പയ്യന്നൂർ ഈ നമ്മൾ നിൽക്കുന്ന ഈ ആ, മേഖലയിലെല്ലാം തന്നെ വാഹനങ്ങളുടെ എണ്ണം വളരെ കുറവാണ് ഉണ്ടാവാറുള്ളത്.
ശരി.
പക്ഷേ ഇപ്പോൾ വലിയ ജനത്തിരക്ക് ജന ആ, പയ്യന്നൂർ നഗരങ്ങളിലേക്കും പരിസരങ്ങളിലേക്കൊക്കെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്.